എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ ഞാൻ. ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറയുന്ന ആള് ഒരു ഓട്ടോ ഡ്രൈവറാണെന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ആ ഓട്ടോയാണ് അച്ഛനിപ്പോ ഓടിക്കുന്നതെങ്കിൽ പാലക്കാടുള്ള ആളാണ് പ്രതി. ഈ ഓട്ടോയും പാലക്കാട് രജിസ്ട്രേഷനാണ്. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോ അവൾ തന്റെ മനസ്സിലുള്ള കാര്യം അവർക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോ മാലതി എല്ലാം കേട്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു. മകളുടെ നിഗമനങ്ങൾ കേട്ട ശേഷം ഏറെ ആലോചിച്ചിരുന്ന അയാള് ഇടയ്ക്കൊന്ന് നിഷേധിക്കും പോലെ തലകുടഞ്ഞു. പക്ഷേ അപ്പോഴും ചില പൊരുത്തക്കേടുകളില്ലേ മോളെ? ഒന്നാമത് ഞാനിതൊരു ഏജൻസിയിൽ നിന്നാണ് വാങ്ങിയത്, അതും മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാനിത് വാങ്ങിയ ഓട്ടോയും ഒരു മാസം മുമ്പ് നടന്ന മരണവും തമ്മിൽ എന്ത് ബന്ധമുണ്ടാവാനാ? മാത്രമല്ല, അങ്ങനെ ഈ ഓട്ടോയിൽ വെച്ചോ മറ്റോ ആണ് ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതെങ്കിൽ ഇപ്പൊ ഈ ഓട്ടോ പോലീസ് സ്റ്റേഷനിൽ കിടന്നേനെ. പക്ഷേ ആ കുട്ടി പീഡനത്തിനിരയായത് ഒരു ഹോട്ടൽ മുറിയിൽ വെച്ചാണെന്ന് എഴുതിയിട്ടുണ്ട്, അതും ഈ കൊച്ചിയിലെ. അതുകൂടെ വർഷയ്ക്ക് തലപ്പെരുക്കാൻ തുടങ്ങിയിരുന്നു. അച്ഛൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. അച്ഛൻ ഈ ഓട്ടോ വാങ്ങിയത് മൂന്ന് മാസങ്ങൾ കൂടുതലായെന്ന് തോന്നുന്നു. അപ്പോ ഒരു മാസം മുൻപേ നടന്ന പീഡനവുമായി എന്തു ബന്ധമുണ്ടാവാനാ? പിന്നെ ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു ആത്മഹത്യ സംഭവിച്ചത് ഹോട്ടൽ മുറിയിലാണ്. അപ്പോ പിന്നെ അവൾ തല പുകഞ്ഞാലോചിച്ചു. കിട്ടിയൊരു കച്ചിത്തുരുമ്പായിരുന്നു പാലക്കാട് രജിസ്ട്രേഷൻ ഓട്ടോ. പക്ഷെ അതും പെട്ടെന്നവൾ എന്തോ ആലോചിച്ചതുപോലെ പെട്ടെന്ന് മുഖമുയർത്തി. പക്ഷെ അച്ഛാ, ഒരു മാസം മുമ്പേ ആ പെൺകുട്ടി മരിച്ചെന്നല്ലേ പറഞ്ഞത്? പീഡിപ്പിക്കപ്പെട്ടു എന്നല്ലല്ലോ. അപ്പൊ ചിലപ്പോ ആ കുട്ടി അപകടത്തിൽപ്പെടുന്നതിന് മുമ്പേ ആണെങ്കിലോ? അതായത് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എപ്പോഴോ. അങ്ങൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അവളുടെ സംശയത്തോടുള്ള ചോദ്യം കേട്ടപ്പോ അദ്ദേഹം നിഷേധത്താൽ തലയാട്ടി. മോളെ, നമ്മൾ കരുതും പോലെ ഈ ഓട്ടോയ്ക്ക് നേരിട്ടൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാലക്കാടുള്ളൊരു ഓട്ടോ കൊച്ചിയിലെത്താൻ സാധ്യത കുറവാണ്. കാരണം ഒരു ഓട്ടോയ്ക്ക് സ്വന്തം ജില്ല വിട്ട് പത്ത് കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള പെർമിറ്റേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോ പാലക്കാട് നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ കൂടുതൽ സഞ്ചരിച്ച് ആ ഓട്ടോയും ഡ്രൈവറും ഇവിടെ വന്നെന്നോ ആ കുട്ടിയെ ഉപദ്രവിച്ചെന്നോ വിശ്വസിക്കാൻ കഴിയില്ല. ഇതിൽ വേറെന്തൊക്കെയോ കുറെ കാര്യങ്ങൾ പിണഞ്ഞു കിടപ്പുണ്ട്. എന്റെ മനസ്സ് പറയുന്നു, ഓട്ടോയ്ക്ക് നേരിട്ടൊരു ബന്ധമില്ലെങ്കിലും അവരിലേക്കൊക്കെ എത്തിപ്പെടാനുള്ള എന്തോ ഒന്ന് ഈ ഓട്ടോയിലുണ്ട്. വർഷയും അത് ശരിവെക്കും പോലെ തലയാട്ടി. അച്ഛന്റെയും മോളുടെയും സേതുരാമൻ കളി കണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുമായിരുന്നു മാലതി. ഇതിപ്പോ എവിടെയോ കിടന്നൊരു പ്രേതത്തെ വീട്ടിൽ കയറ്റിയിരുത്തിയ അവസ്ഥയായല്ലോ എന്നോർത്ത് മാലതി മുടി വാരിച്ചുറ്റി എഴുന്നേറ്റു.
നിങ്ങൾക്ക് അച്ഛനും അമ്മക്കും വേറെ പണിയൊന്നുമില്ലേ? ഓരോരോ പണ്ടാരം കൊണ്ട് കയറി വന്ന് ബാക്കിയുള്ളവരുടെ സ്വസ്ഥത കളയാനായിട്ട്. ഏതോ ഒരു പെണ്ണ് എവിടെയോ ചത്തതിന് നിങ്ങൾക്കൊക്കെ എന്താ? അങ്ങനെ എത്ര പേർ ദിവസം ചാവുന്നു? അതിലൊന്നായി കണ്ടാ മതി ഇതും. ഉള്ള മനസ്സമാധാനം കൂടി പോയി മനുഷ്യന്റെ. മാലതി പ്രാഗി പറഞ്ഞ് മുറിവിട്ട് പോയപ്പോ വർഷ അച്ഛന്റെ കയ്യിൽ പിടിച്ചു. അമ്മയ്ക്ക് പേടിയായിട്ട് അച്ഛാ, അത് കാര്യാക്കണ്ട. നമുക്ക് ഓട്ടോ മുഴുവൻ അരിച്ചു പെറുക്കിയാലോ? അവൾ ഈ ഓട്ടോ തപ്പി പിടിച്ചു വരാനുള്ള കാരണത്തിലേക്ക് എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ? അത് ശരിയാണെന്ന് അയാളും തലയാട്ടി സമ്മതിച്ചു. കൂടെ വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വർഷയും കൂട്ടി ഓട്ടോയുടെ അരികിലേക്ക് നടന്നു. അച്ഛനും മകളും ചേർന്ന് ഓട്ടോ മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും മായയിലേക്ക് എത്താനുള്ള ഒരു തുമ്പും അവർക്ക് കിട്ടിയില്ല. അതിലുള്ള നിരാശ അവർ രണ്ടുപേരുടെ മുഖത്ത് പ്രകടമായിരുന്നു. എന്താണ് വരുണേ, മുഖത്തത്ര തെളിച്ചില്ലല്ലോ? വർഷയെ കാണാത്തത് കൊണ്ടായിരിക്കും അല്ലേ? പ്രകാശിനെ കളിയാക്കിക്കൊണ്ടുള്ള ചോദ്യം കേട്ട് രണ്ട് തേറി പറയാനാണ് വരുണിന് തോന്നിയത്. പാലാരിവട്ടത്തെ ഒരു പ്രൈവറ്റ് ബാങ്കിലെ സ്റ്റാഫുകളാണ് വരുണും വർഷയും പ്രകാശും എല്ലാം. മൂന്ന് പേരും നല്ല കൂട്ടുകാരാണെങ്കിലും വരുണിന് വർഷയോട് അതിനപ്പുറം ഒരിഷ്ടമുണ്ട്. ഡേയ്, അവളിങ്ങ് വരും. അതിന് നീ ഇവിടെ കുപ്പിയിൽ കൂറപ്പെട്ടതുപോലെ കസേരയിൽ നിന്ന് കറങ്ങിയിട്ട് കാര്യമില്ല. ദേ നമ്മുടെ മാനേജർ മൂരാച്ചി ഇപ്പൊ തുടങ്ങും അവന്റെ മറ്റേടത്തെ കക്കൂസ് വാ തുറക്കല്. രാവിലെ തന്നെ വെറുതെ നാറ്റ കേസാവാതെ നീ ഇരുന്ന് ജോലി നോക്ക്. ഗ്യാപ്പിൽ അവളുടെ ഫോണിലേക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്ക്. ഞാൻ കുറെ വിളിച്ചു നോക്കി, ഫോൺ അടിക്കുന്നല്ലാതെ എടുക്കുന്നില്ല. ഇന്നലെ അവൾ ലീവാണെന്ന് പറഞ്ഞിട്ടുമില്ല. ആ സ്ഥിതിക്ക് വേറെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. ഇനി ആർക്കെങ്കിലും വല്ല വയ്യായികയോ മറ്റോ? വരുൺ പ്രകാശിന്റെ മുഖത്തേക്ക് നോക്കി ഫോണിൽ തെരപ്പിടിക്കുമ്പോഴാണ് ഫോൺ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. കോളിംഗ് വർഷ എന്ന ഡിസ്പ്ലേയിൽ തെളിഞ്ഞ ഉടൻ അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. നീ ഇതെവിടാ വർഷേ? എത്ര വട്ടം വിളിച്ചു, ഒന്ന് ഫോൺ എടുത്താൽ എന്താ നിനക്ക്? വരുൺ അല്പം ഗൗരവത്തോടെ ചോദിച്ചപ്പോ അപ്പുറത്തുനിന്നും വർഷയ്ക്ക് പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. വരുൺ, ഞാൻ മനഃപൂർവ്വം എടുക്കാതിരുന്നതല്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. സത്യം പറഞ്ഞ ഇതുവരെ ലീവ് പോലും പറഞ്ഞിട്ടില്ല. ഇനി അത് പറയാൻ വിളിച്ചാ സാർ എന്തെങ്കിലും പറയോ എന്തോ. ആ എന്തേലും ആവട്ടെ, ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാ. ഉച്ചയ്ക്ക് ഹാഫ് ഡേ ലീവ് എടുത്ത് നീയും പ്രകാശും കൂടെ സ്റ്റേഡിയത്തിൽ വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വരുണിന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ ഫോൺ വെക്കുമ്പോ ഇത്ര കാര്യമായി സംസാരിക്കാൻ മാത്രം എന്തായിരിക്കുമെന്ന ചിന്തയിലായിരുന്നു വരുൺ. വർഷ സ്റ്റേഡിയത്തിലെത്തുമ്പോ വരുണും പ്രകാശും അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോ തന്നെ പ്രകാശ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് മേഡം ഇത്ര ഗൗരവം? വീട്ടുകാർ ഏതെങ്കിലും ഒരുത്തന്റെ തലയിൽ നിന്നെ കെട്ടിവെക്കാൻ തീരുമാനിച്ചോ? വരുണിനെ ഒന്ന് ഊളിക്കണ്ടിട്ട് നോക്കിക്കൊണ്ടായിരുന്നു അവൻ ചോദിച്ചത്. ആ സ്ഥാനത്ത് ചളി അടിക്കാതെ അവിടെ ഇരിക്കേണ്ട പ്രകാശ് സാറേ. അവൾ അവന്റെ കൈയും പിടിച്ചിരുത്തി വരുണിനെ ഒന്ന് നോക്കി. ഇവനെന്തു പറ്റി? നമ്മുടെ മാനേജർ സാഹിബ് എടുത്തിട്ട് അലക്കിയോ? അവൾ വരുണിനെ ഒന്ന് തോണ്ടിക്കൊണ്ട് ചോദിക്കുമ്പോ വരുൺ കപട ഗൗരവം കാണിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞതെന്ന്?
വർഷ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് ഒന്ന് നിവർന്നിരുന്നു. പിന്നെ രാവിലെ മുതൽ നടന്ന എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. അവൾ പറയുന്നതെല്ലാം കേട്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു വരുണും പ്രകാശും. ഇതെന്തോന്ന് ആകാശഗംഗ മൂന്നാം ഭാഗമാണോ? ഇതും ഇക്കാലത്ത്? വിശ്വസിക്കാൻ കഴിയാതെ വാ പൊളിച്ചിരിക്കുന്ന അവർക്ക് മുന്നിലേക്ക് അവൾ കയ്യിൽ കരുതിയ പേപ്പർ കൂടി നീട്ടി. മായയുടെ മരണം അടയാളപ്പെടുത്തിയ ആ പേപ്പർ. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ വർഷ അച്ഛന്റെ മുഖത്ത് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. വല്ലാത്ത അസ്വസ്ഥനാണ് ആ മനസ്സെന്ന് ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. രാത്രി ഓട്ടോ ഓടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോഴേ അച്ഛന്റെ മനസ്സിൽ ആ സംഭവം എത്രത്തോളം വീർപ്പ് മുട്ടിക്കുന്നുണ്ടെന്ന് അവക്ക് ഊഹിക്കാൻ കഴിയുമായിരുന്നു. അച്ഛാ, അത് തന്നെ ഇങ്ങനെ മനസ്സിലിട്ടിരിക്കാതെ ഭക്ഷണം കഴിക്കേ. അവൾ പറഞ്ഞതൊന്നും അയാൾ കേൾക്കുന്നില്ലായിരുന്നു. അയാളുടെ മനസ്സിൽ ആ മുഖം മാത്രമായിരുന്നു, ചിരിക്കുന്ന ആ പെൺകുട്ടിയുടെ മുഖം. ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റ് കൈ കഴുകി മുറിയിൽ വന്ന് കിടക്കുമ്പോ മനസ്സിൽ ഒന്ന് തീരുമാനിച്ചിരുന്നു അയാള്. നാളെ ഓട്ടോ വാങ്ങിയ ഏജൻസിയിൽ പോണം. മുൻപ് ഈ ഓട്ടോയുടെ ആർ സി ഓണർ ആരായിരുന്നു എന്ന് അന്വേഷിക്കണം. ബാക്കിയൊക്കെ പിന്നെ. ഓരോന്നും ചിന്തിച്ച് പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണ അയാള് പുറത്തേതോ നായയുടെ നിർത്താതെയുള്ള ഓരിടൽ കേട്ടാണ് ഞെട്ടി എഴുന്നേറ്റത്. എന്തോ ദുസ്വപ്നം കണ്ട പോലെ അയാൾ അപ്പാടെ വിയർത്തിട്ടുണ്ട്. മുകളിലേക്ക് നോക്കിയപ്പോ ഫാൻ നിശ്ചലമാണ്. കറണ്ട് പോയിട്ട് ഒരുപാട് നേരമായെന്ന് അയാൾക്ക് മനസ്സിലായി. പതിയെ ഉടുമുണ്ടിൽ വിയർപ്പ് ഒപ്പിയെടുക്കുമ്പോ പുറത്ത് നായകൾ വീണ്ടും ഓരിയിടാൻ തുടങ്ങി. കറണ്ടില്ലാത്തത് കൊണ്ട് സ്വിച്ചിൽ തപ്പാൻ നിൽക്കാതെ തലയിണയ്ക്കുള്ളിൽ വെക്കാറുള്ള ടോർച്ച് കയ്യിലെടുത്ത് അയാൾ പതിയെ മുറിയുടെ ജനൽ തുറന്ന് ടോർച്ച് പുറത്തേക്ക് തെളിയിച്ചു. മുറ്റത്തിന് ചുറ്റും ടോർച്ചൊന്ന് ഓടിച്ച് അയാൾ പതിയെ ഓട്ടോയ്ക്കരികിലേക്ക് വെളിച്ചം തെളിയിക്കും മുന്നേ ആ കാഴ്ച കണ്ട് ശ്വാസം വിലങ്ങിയ പോലെ അയാൾ പുറകോട്ടാഞ്ഞു. പുറത്തെ രാവെളിച്ചത്തിൽ ഓട്ടോയ്ക്കുള്ളിൽ അവൾ തല കുമ്പിട്ടിരിക്കുന്നത് അയാളുടെ കണ്ണുകളിൽ വ്യക്തമായിരുന്നു. അതെ, ഇന്നലെ കണ്ട ആ പെൺകുട്ടിയുടെ അതേ മുഖമായിരുന്നു. ഈ സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.